ഹായ്, എല്ലാവർക്കും Anju Talks-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു അടിപൊളി കഥയാണ് പറയാൻ പോകുന്നത്. അപ്പോൾ കഥ കേട്ട് ഇഷ്ടപ്പെട്ട വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് കഥയിലേക്ക് പോകാമല്ലേ. ഇതൊരു ക്രിസ്ത്യൻ കുടുംബത്തിലുള്ള ഒരു കഥയാണ് കേട്ടോ. ഞങ്ങളുടെ വല്യപ്പൻ്റെ മകൻ വീട്ടിൽ വന്നു. സിജു എന്നാണ് ചേട്ടൻ്റെ പേര്. കാണാൻ നല്ല വെളുത്ത് സുന്ദരൻ, ഉയരം അഞ്ചടി ഒൻപത് ഇഞ്ച്, നല്ല ജിം ബോഡിയാണ്. എൺപത് കിലോ വെയിറ്റ് ഉണ്ടാവും. പുതിയ ജോലി കിട്ടി, പോലീസാണ്. വയസ്സ് ഇരുപത്താറ്, കല്യാണം കഴിഞ്ഞിട്ടില്ല. ഞങ്ങളോട് വലിയ ഇഷ്ടമാണ്. വീട്ടിൽ മൂന്ന് മുറികളുണ്ട്. ഇവിടെ താമസിക്കുവാൻ അപ്പാപ്പനന്ന് പറഞ്ഞിരുന്നു. അപ്പാപ്പൻ്റെ പേര് സജീവൻ. കറുത്ത് നല്ല തടിയാണ് ആള്. ഉയരം അഞ്ച് പോയിൻറ്റ് ഏഴ്. എനിക്കൊരു അനുജത്തിയുണ്ട്. നല്ല കറുത്ത തടിയുള്ള പെണ്ണാണ്. എഴുപത് കിലോ ഉണ്ട് അവളുടെ ഭാരം. കറുത്താലും അവളെ കാണാൻ നല്ല ഭംഗിയാണ്. അവള് ബ്യൂട്ടീഷ്യൻ പഠിക്കാണ്. പ്ലസ് ടു തോറ്റു. ഇപ്പോഴും മേക്കപ്പിട്ടാണ് നടപ്പ്. പേര് അലീഷ. ഉയരം അഞ്ചടി അഞ്ചിഞ്ച്. എൻ്റെ പേര് സലീഷ്. ഉയരം നാലടി ഏഴിഞ്ച്. വണ്ണം കുറവാണ്, ഒരു മുപ്പത്തേഴ് കിലോ. ഇത് ഞങ്ങളുടെ ജീവിതത്തിൽ നടന്ന ഒരു കഥയാണ്. എനിക്കിപ്പോൾ ഇരുപത്തൊന്ന് വയസ്സ്, അനിയത്തിക്ക് പത്തൊമ്പത്. വീട്ടിൽ അമ്മയുമുണ്ട്. അമ്മയ്ക്കും നല്ല വണ്ണമുണ്ട്. ഇനി കഥയിലേക്ക് വരാം. അങ്ങനെ ചേട്ടന് ജോലി കിട്ടി നാട്ടിൽ വന്ന് താമസം തുടങ്ങി. ഞങ്ങളുടെ കൂടെയായിരുന്നു. അപ്പാപ്പനാണ് ഞങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നത്. ചേട്ടൻ വേറെ വീടെടുത്ത് താമസിച്ചോളാം എന്ന് പറഞ്ഞിരുന്നു. അത് സമ്മതിക്കാതെ കൊണ്ടുവന്നതാണ്. പുള്ളിയെ കാണാൻ നല്ല ഭംഗിയാണ്. എനിക്ക് പണ്ടേ ഇഷ്ടമായിരുന്നു. ചേട്ടനെ ഇഷ്ടപ്പെടാത്തവർ ആരും ഉണ്ടായിരുന്നില്ല ഞങ്ങളുടെ നാട്ടിൽ. അത്രയും സുന്ദരനായിരുന്നു. പഠിക്കുമ്പോൾ പോലും കാണാൻ നല്ല ഭംഗിയാണ്. ഇപ്പോഴും നല്ല ഭംഗിയാണ്. നല്ല ചുവന്ന ചുണ്ടുകളും കട്ടി മീശയും. ഇപ്പോഴും കാണാൻ നല്ല ജിം ബോഡി. അങ്ങനെ വീട്ടിൽ വന്ന് രണ്ട് ദിവസം എല്ലാവരും മിണ്ടി. മൂന്നാം ദിവസം ജോലിക്ക് പോയി. ജോലിക്ക് പോകുമ്പോഴും കാണാൻ നല്ല രസമാണ്. ആ ഡ്രസ്സൊക്കെ ഇട്ട് പോകുന്നത് കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. വൈകുന്നേരം ഏഴ് മണിയായപ്പോൾ തിരിച്ചു വന്നു. എനിക്കും അനുജത്തിക്കും അമ്മയ്ക്കും അപ്പനും കുറേ ഡ്രസ്സ് തന്നു. അപ്പാപ്പൻ ചേട്ടനോട് ചോദിച്ചു, വെറുതെ എന്തിനാടാ കാശ് കളയുന്നത്? അത് കേട്ടതും ചേട്ടൻ പറഞ്ഞു, ഇതെൻ്റെ സന്തോഷത്തിന് വേണ്ടിയാ, പുതിയ ജോലി കിട്ടിയതല്ലേ. അങ്ങനെ ഞങ്ങളന്ന് ഫുഡൊക്കെ കഴിച്ച് ടി വിയും കണ്ടിരുന്നു. അപ്പോഴാണ് അനുജത്തി ഫോണിൽ കുറേ കുത്തുന്നത് കണ്ടത്. അതവൾ എനിക്കും കാണിച്ചു തന്നു. ചേച്ചി ഇത് നോക്കിക്കേ. അത് കണ്ട് ഞാനൊന്ന് നെട്ടി. അവള് ഒരു ഫേക്ക് അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട്. അതിൽ ചേട്ടനുമായി ചാറ്റ് ചെയ്യുകയാണ്. അപ്പോഴാണ് ഞാൻ ചേട്ടനെ നോക്കുന്നത്. ചേട്ടനും ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുകയാണ്. അവളുടെ ഫോണിലേക്ക് ഞാൻ നോക്കി. കാമുകി കാമുകന്മാരെ പോലെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ് അനുജത്തി. ഞാൻ അവളെ ഒന്ന് നുള്ളി.
നീ എന്തായി കാണിക്കുന്നത്? ഇത് ചേട്ടനറിഞ്ഞാൽ പ്രശ്നമാകോട്ടോ. നീ വെറുതെ അടങ്ങിയിരിക്കെ, ചേട്ടനെ നമുക്കൊന്ന് കുരങ്ങ് കളിപ്പിക്കാം. അപ്പോഴാണ് അവൾ I love you എന്ന് മെസ്സേജ് അയച്ചത്. ചേട്ടൻ തിരിച്ച് മെസ്സേജ് അയച്ചു, നിന്റെ ഫോട്ടോ എന്ന് തരുമോ എന്ന്. അവൾ ഒരു ഫോട്ടോ അയച്ചു കൊടുത്തു. അത് കണ്ട് ചേട്ടൻ അവളെ നോക്കി. അപ്പോൾ അവൾ ഫോൺ ഒളിപ്പിച്ചു വെച്ചു. ഇത് കണ്ട ഞാൻ ടി വിയിൽ തന്നെ നോക്കിക്കൊണ്ടിരുന്നു. പെട്ടു പെട്ടു എല്ലാം തീർന്നു. അപ്പോഴാണ് അനുജത്തി എന്നെ നോക്കിയത്. എന്താ ചേച്ചി ഒന്നും മിണ്ടാതിരിക്കുന്നത്? ചേട്ടൻ്റേന്ന് കിട്ടുന്നത് മേടിച്ചോ. അവളൊന്ന് ചിരിച്ചു. ചേട്ടൻ അപ്പോൾ ഫോണിൽ നോക്കിക്കൊണ്ട് ഒരു മെസ്സേജ് കൂടി അയച്ചു. എൻ്റെ അനുജത്തിയെ പോലെ തന്നെയുണ്ട് നിന്നെ കാണാൻ, പക്ഷേ ഇത് നല്ല വെളുത്തിട്ടാണ്. ആ മെസ്സേജ് വന്നപ്പോൾ ഞാനും ഒന്ന് നെട്ടി. അവൾ അയച്ച ഫോട്ടോ ഞാൻ നോക്കി. ആ ഫോട്ടോ കണ്ടാൽ അവളാണെന്ന് പറയുകയില്ല. പിന്നെയും മെസ്സേജുകൾ തുടർന്നു. പിന്നെ ഞാൻ അവളുടെ കാര്യം നോക്കാൻ പോയില്ല. അങ്ങനെ നാലഞ്ച് ദിവസം കഴിഞ്ഞു. അപ്പോഴാണ് അവൾക്കൊരു അഞ്ഞൂറ് രൂപേൻ്റെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞത്. എന്നോട് ചോദിച്ചപ്പോൾ എൻ്റെ കയ്യിലില്ല എന്ന് പറഞ്ഞു. അന്ന് രാത്രി ചേട്ടൻ്റെ മെസ്സേജ് വന്നു. അഞ്ഞൂറ് രൂപ ഞാൻ തരാമെന്നായിരുന്നു. പക്ഷെ എനിക്കെന്ത് തിരിച്ചു തരും എന്നായിരുന്നു ചേട്ടൻ്റെ ചോദ്യം. എന്താ വേണ്ടതെന്ന് അവളും ചോദിച്ചു. പിന്നെ കുറച്ചു നേരം മെസ്സേജൊന്നും കണ്ടില്ല. പിന്നെ കുറച്ചു കഴിഞ്ഞപ്പോൾ ചേട്ടൻ്റെ മെസ്സേജ് വന്നു. എന്തിനാണ് നിനക്ക് പൈസ? ചേട്ടൻ ചോദിച്ചു. അത് എൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മ ആശുപത്രിയിലാണ്, നാളെ ഒന്ന് കാണാൻ പോണം, അതിനാണ്. പൈസ ചേട്ടൻ എനിക്ക് തരുമോ? ഞാൻ എന്ത് വേണമെങ്കിലും തരാം, നീ എനിക്ക് എന്ത് തരും? ചേട്ടൻ ചോദിച്ചു. ചേട്ടന് ഇഷ്ടമുള്ളത് എന്തും ഞാൻ തരാം, അവൾ റിപ്ലൈ കൊടുത്തു. എന്നാലേ എനിക്കൊരു ഉമ്മ തരോ? തരാമെന്ന് അനുജത്തി മെസ്സേജ് അയച്ചു. പക്ഷേ എങ്ങനെയാ തരിക? ഇന്ന് രാത്രി ഞാൻ അഞ്ഞൂറ് രൂപ തരാം, അപ്പോൾ നീ എനിക്ക് ഒരു ഉമ്മ തരണം. ഉം, ശരി. ഇപ്പോൾ സമയം ഒൻപത് മണിയായി. പതിനൊന്ന് മണിക്ക് തരുമോ? ആ, ഞാൻ തരാം. എവിടെയാണ് വരേണ്ടത്? ചേട്ടൻ്റെ വീടിൻ്റെ അപ്പുറത്തൊരു അലക്കുകല്ലില്ലേ, അതിൻ്റെ അടുത്ത് ഒരു കുളിമുറിയുണ്ട്. ഞാൻ അവിടെ വരാം. ഞാൻ വരുമ്പോൾ വിളിക്കാം. അങ്ങനെ സമയം പതിനൊന്ന് മണിയായി. ഞാനും അനുജത്തിയും ആ കുളിമുറിയുടെ അവിടെ ചെന്ന് നിന്നു. ചേട്ടനെ വിളിച്ചു. ചേട്ടൻ പുറത്തേക്ക് വന്നു. ഞങ്ങളപ്പോൾ ആ കുളിമുറിയിൽ കയറി ഒളിച്ചു നിന്നു. ചേട്ടനോട് ഈ കുളിമുറിയുടെ ഉള്ളിൽ കയറാൻ പറഞ്ഞു. നല്ല ഇരുട്ടുള്ള കുളിമുറിയായിരുന്നു. ചേട്ടൻ കയറി വാതിലടച്ചു. ഞാൻ പിറകിൽ ഒളിച്ചു നിന്നു. എന്നെ നോക്കിയാൽ കാണില്ല. അനുജത്തിയേക്കാളും ഉയരം കുറവായതുകൊണ്ടും വണ്ണം കുറവുള്ളതുകൊണ്ടും ഇരുട്ടിൽ ചേട്ടൻ അവളോട് സംസാരിക്കുന്നത് ഞാൻ കേട്ടു. പെട്ടെന്ന് രണ്ടുപേരും കെട്ടിപ്പിടിച്ചു. കുറേ നേരം ചുംബിച്ചു. പെട്ടെന്ന് ബാത്റൂമിൽ വെളിച്ചം വന്നു. ചേട്ടൻ പെട്ടെന്ന് ബാത്റൂമിൽ നിന്നും ഇറങ്ങി. കൂടെ ഞങ്ങളും ഇറങ്ങി. ഞങ്ങളെ കണ്ട് ചേട്ടനൊന്ന് തുറിച്ചു നോക്കി. അമ്പരന്ന് ഞങ്ങൾ വേഗം വീടിനുള്ളിലേക്ക് കയറി. ചേട്ടനും കുറേ നേരം അവിടെ നിന്ന് പതുക്കെ വീടിനുള്ളിൽ കയറി. ചേട്ടനുള്ളിൽ കയറി ഒന്ന് വലിച്ചോണ്ട് നിൽക്കുന്ന സമയത്ത് അവൾ ചെന്ന് ചേട്ടനോട് സംസാരിച്ചു. കുറേ നേരം സംസാരിച്ചു. കാരണം അഞ്ഞൂറ് രൂപ കിട്ടിയിട്ടില്ലായിരുന്നു. അത് വാങ്ങാൻ പോയതായിരുന്നു അവൾ.
തിരിച്ചു വന്ന അവളുടെ കയ്യിൽ നാലഞ്ഞൂറിൻ്റെ നോട്ടായിരുന്നു. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞ് അവളുടെ ഫോൺ ഞാനൊന്ന് എടുത്തു നോക്കി. കുറേ കോൾ വിളിച്ചിരിക്കുന്നു. അപ്പോഴാണ് ഞാൻ കണ്ടത് ചേട്ടനും അവളും കടലിലുള്ള ഒരു ഫോട്ടോസ്. ഇത് കണ്ട് ഞാൻ അവളോട് ചോദിച്ചു, ഇതെന്താ രണ്ടുപേരും എന്നെ കൂട്ടാതെ പോയത്? ഇത് ഞാൻ അപ്പനോടും അമ്മയോടും പറയും. അപ്പോൾ അവൾ പറഞ്ഞു, പ്ലീസ് ചേച്ചി, ഇതാരോടും പറയല്ലേ, ചേച്ചിക്ക് ഇഷ്ടമുള്ളതൊക്കെ ചേട്ടൻ മേടിച്ചു തരും. ഇപ്പോൾ ഫ്രിഡ്ജിൽ പോയി നോക്ക്, അതിൽ തണുത്തൊരു കുപ്പി ഇരിക്കുന്നുണ്ട്. ചേട്ടൻ്റെ റൂമിൽ പോയി നമുക്കത് കഴിച്ചാലോ? അങ്ങനെ ഞങ്ങൾ കുപ്പിയും എടുത്തുകൊണ്ട് ചേട്ടൻ്റെ റൂമിൽ പോയി മുട്ടി. ഞങ്ങളെ കണ്ടതും ചേട്ടൻ ചോദിച്ചു, ഇതെന്താ സമയം പത്ത് മണിയായിട്ടും നിങ്ങൾ ഉറങ്ങിയില്ലേ? ചേട്ടാ, ഇന്ന് നമുക്ക് ഇത് കഴിച്ചാലോ? ഏയ്, എനിക്ക് വേണ്ട, നാളെ ജോലിയുണ്ട്. ഒരു ഗ്ലാസ്സെങ്കിലും കഴിക്ക് ചേട്ടാ, ഞങ്ങൾക്ക് ഒരു കമ്പനിയൊക്കെ താ. അങ്ങനെ ഞങ്ങളുടെ റൂമിൽ കയറി. അടുത്ത റൂമിൽ അപ്പനും അമ്മയും നല്ല ഉറക്കമാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് കഴിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ ചേട്ടനൊരു പരുവമായിട്ടുണ്ടായി. ഞാൻ അവളെ നോക്കി. അവൾ എന്നെ നോക്കി ഒരു ചിരി ചിരിച്ചു. എന്നിട്ട് ചേട്ടൻ്റെ അടുത്തേക്ക് പോയി. എന്താടി, എന്താ നിന്റെ ഉദ്ദേശം? ഞാൻ അവളോട് ചോദിച്ചു. ചേച്ചി ഒന്നും മിണ്ടാതിരിക്കെ, മിണ്ടാതിരുന്നാൽ നമുക്ക് രണ്ടുപേർക്കും നന്നായി ആഘോഷിക്കാം. എന്തിന്? എനിക്കൊന്നും വേണ്ട. ഉം, ചേച്ചി ഒന്ന് അറിഞ്ഞു നോക്ക്, അപ്പോൾ ചേച്ചിക്ക് ഇതെന്നും വേണ്ടി വരും. അതും കൂടി കേട്ടപ്പോൾ എനിക്ക് എന്തോ പോലെയൊക്കെ തോന്നാൻ തുടങ്ങി. ഞാൻ ചേട്ടനെ നോക്കി. ശരിയാണ്, ചേട്ടനെ ആഗ്രഹിക്കാത്തവർ ആരും ഉണ്ടായില്ല. അത്രയ്ക്ക് സുന്ദരനായിരുന്നു ചേട്ടൻ. ഞാനും പതിയെ എഴുന്നേറ്റ് ചേട്ടൻ്റെ അടുത്തേക്ക് പോയി. ഇനി ഇവിടെ നടക്കാൻ പോകുന്നത് എന്താണെന്നറിയാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? അപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഞാൻ ഉടൻ തന്നെ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക.